മന്ത്രവിദ്യാപീഠത്തിൽ ഗുരുകുല സമ്പ്രദായത്തിൽ പൂജ പഠിക്കുന്ന പുതിയ ക്ലാസ് ജനുവരി മാസം അഞ്ചാം തീയതി ഞായറാഴ്ച തുടങ്ങുകയാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഇരുപത്തിയഞ്ച് വയസ്സുവരെ പ്രായമുള്ള ഏതൊരാൾക്കും മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഗുരുകുലത്തിൽ ഒരു വർഷം താമസിച്ച് ഗുരുകുല സമ്പ്രദായത്തിൽ പൂജ, ജ്യോതിഷം, സംസ്കൃതം തുടങ്ങി ഒരു മേൽശാന്തി അറിഞ്ഞിരിക്കേണ്ടുന്ന ഒട്ടുമിക്ക കാര്യങ്ങളെയും പഠിപ്പിക്കുന്ന പൂജാപഠന ക്ലാസ്സുകളാണ് ഗുരുകുല സമ്പ്രദായത്തിൽ ഉടൻ തുടങ്ങുന്നത്. ഇവിടെ പൂജ പഠിക്കുന്നവർക്ക് പ്രാദേശികമായി ഏഴെട്ട് പ്രമുഖ ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ മന്ത്രവിദ്യാപീഠത്തിൻ്റെ തന്ത്രമുള്ളതോ അതുമല്ലെങ്കിൽ ഇവിടെ പഠിച്ച പഠിതാക്കൾ മേൽശാന്തിമാരായി പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങളോ ആണ്. ആ ക്ഷേത്രങ്ങളിൽ അവിടുത്തെ ശ്രീകോവിലിൽ വരെ ചെന്ന് പൂജ പഠിക്കുവാനും അത് പ്രായോഗികമായി പരിശീലിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ മന്ത്രവിദ്യാപീഠത്തിൽ പരിഹാരമായി ഗണപതി ഹോമം, ഭഗവതി സേവ, വാസ്തുബലി, സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം, അഘോര ഹോമം, അങ്ങനെ പലതരത്തിലുള്ള പൂജകൾ നടക്കാറുണ്ട്. അവ കണ്ടും കേട്ടും പഠിക്കുവാനുള്ള സൗകര്യമുണ്ട്. പൂജകളിൽ പ്രത്യേകിച്ചും പ്രായോഗികമായി ചെയ്ത് പഠിക്കേണ്ടതാണ്. അങ്ങനെ പ്രായോഗികമായി ചെയ്തു പഠിക്കുവാനും പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് പരിശീലിക്കുവാനുള്ള അവസരം മന്ത്രവിദ്യാപീഠത്തിലുണ്ട്. ഞങ്ങളുടെ പുതിയ ബാച്ച് ജനുവരി മാസം അഞ്ചാം തീയതി തുടങ്ങുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഒൻപത് മൂന്ന് എട്ട് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ആറ് അഞ്ച് മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ അറിയാവുന്നതാണ്.